മരിക്കുന്നതുവരെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം നിലനിൽക്കാനുള്ള ഒരു പ്രാർത്ഥന ഇന്ന് പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന ഒരാൾ പതിവാക്കിയാൽ, ഒരു ഭാര്യ പതിവാക്കിയാൽ, ഭർത്താവ് പതിവാക്കി കഴിഞ്ഞാൽ അവർ മരിക്കുന്നത് വരെ അവർക്കിടയിൽ സ്നേഹമില്ലാത്ത ഒരു പരാതി പറയേണ്ട അവസ്ഥ ആവശ്യം ഉണ്ടാവുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യം പരസ്പരത്തിൽ സ്നേഹത്തിൽ കഴിയുക എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ആ ജീവിക്കുന്ന കാലമത്രയും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യണം. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണം, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. പരസ്പരം നല്ല യോജിപ്പിലും ഐക്യത്തിലും ജീവിക്കാൻ കഴിയണം. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം നമുക്ക് ജീവിതത്തോട് തന്നെ ഒരു മടുപ്പും വെറുപ്പൊക്കെ തോന്നിത്തുടങ്ങും. തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുക്കാൻ സാധിക്കണം. തെറ്റിദ്ധാരണയാണെങ്കിൽ അത് തിരുത്തണം. ഇനി നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടാകുമ്പോൾ ആ തെറ്റിന് മാപ്പ് ചോദിക്കണം, ക്ഷമ ചോദിക്കണം. അതിന് നമുക്ക് കഴിയണം. അങ്ങനെ ക്ഷമിച്ചും സഹിച്ചും മുമ്പോട്ട് പോകുമ്പോഴാണ് ജീവിതം നല്ല മനോഹരമായി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഏറ്റവും നല്ല കുടുംബജീവിതം കാഴ്ചവെച്ച വ്യക്തിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിതം എത്ര മനോഹരമായിരുന്നു. മരിക്കുന്നതുവരെ തൻ്റെ ഭാര്യമാരോടൊപ്പം വളരെ സന്തോഷത്തിൽ ജീവിച്ചു. അള്ളാഹു നമുക്കൊക്കെ നല്ല സന്തോഷകരമായ കുടുംബജീവിതം നൽകുമാറാവട്ടെ. എപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പരസ്പരം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരുപാട് കഴിയുമ്പോഴും പരസ്പരം മനസ്സിലാക്കി കഴിയുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നമുക്ക് അഭിമുഖീകരിക്കാൻ കഴിയും. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പോയാൽ ഒരു പരിധി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മടുപ്പും വെറുപ്പും തോന്നും. പിന്നെ നമുക്ക് ആദ്യമുള്ള അത്ര ഒരു സ്നേഹവും സന്തോഷമൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, പ്രയാസമായിരിക്കും, മനസ്സിന് വലിയ ടെൻഷനായിരിക്കും, എല്ലാവരോടും വെറുപ്പ് തോന്നും. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമ്മൾ എത്തിപ്പെടും. അത് നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുത്തും, അത് നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തും, വലിയ ഡിപ്രഷനിലേക്കൊക്കെ നമ്മളെ എത്തിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള വലിയ മാർഗമാണ് സ്നേഹം. ആ സ്നേഹം നമുക്ക് ഒരു മാർക്കറ്റിൽ നിന്നും പണം കൊടുത്ത് വാങ്ങാൻ കഴിയുകയില്ല. പണം കൊടുത്താൽ നമുക്ക് സ്നേഹം താൽക്കാലികമായ ഒരു മനുഷ്യൻ്റെ സ്നേഹമൊക്കെ ലഭിക്കും. പക്ഷേ ശാശ്വതമായ ഒരു സ്നേഹം നമുക്ക് പണം കൊടുത്ത് അങ്ങാടിയിൽ നിന്നോ കടയിൽ നിന്നൊന്നും വാങ്ങാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന സമയം എത്രയും നല്ല സന്തോഷത്തിലും സ്നേഹത്തിലും ജീവിക്കണം. ഒരാളോട് നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിലായിരിക്കും അയാൾ തിരിച്ചിങ്ങോട്ട് പെരുമാറുന്നത്. അങ്ങോട്ട് നമ്മൾ നല്ല സ്നേഹവും പരിഗണനയും കൊടുത്താൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ടും സ്നേഹവും അതേ പരിഗണനയും ലഭിക്കും. അപ്പോൾ നമ്മൾ സ്നേഹം കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്നേഹം തിരിച്ച് ലഭിക്കുകയുള്ളൂ. എപ്പോഴും നമുക്ക് ചുറ്റിലുമുള്ളവരോട് സ്നേഹം കാണിക്കാൻ നമുക്ക് സാധിക്കണം. അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവിനെ പരസ്പരം സ്നേഹിക്കണം. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന എന്നാണ് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നത്. നിങ്ങൾ വസ്ത്രങ്ങളാണ്. ഒരു വസ്ത്രം നമ്മുടെ ശരീരത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇമോഷനൊക്കെ ആ വസ്ത്രത്തിന് അറിയാൻ സാധിക്കും. അതേപോലെ ഒട്ടി നിൽക്കുന്ന രണ്ടാളുകളാണ് ഈ ഭാര്യ ഭർത്താക്കന്മാർ. അവർ നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ഐക്യത്തിലും കഴിയണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മരിക്കുന്നതുവരെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമില്ല എന്നൊരു പരാതി പറയേണ്ട അവസ്ഥയുണ്ടാവുകയില്ല. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന നിർവഹിക്കുക. അള്ളാഹു തആല നല്ല സന്തോഷത്തോടു കൂടെയുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.